അയില കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഇവിടെ അയില മുളകിട്ടാണ് വെക്കാൻ പോണത്. അതിനുള്ള സാധനങ്ങൾ: അയില നാലെണ്ണം കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ച്. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് വെള്ളത്തിലിട്ട് കലക്കി വെച്ചിരിക്കുന്നത്. രണ്ട് പച്ചമുളക് കീറിയത്, രണ്ട് തക്കാളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയും കൂടിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ച് വെച്ചത്, ഉപ്പ്, കുടംപുളി. ഇത്രയാണ് വേണ്ടത്. അത് ഗ്യാസ് ഓൺ ചെയ്ത് മൺചട്ടി അടുപ്പത്തേക്ക് വെക്കുന്നു. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഉള്ളിയും കൂടിയും ചതച്ചതിട്ട് ഒന്ന് വഴറ്റണം. അത് വഴന്നു വന്ന് വേപ്പില ഇട്ടു. രണ്ട് കീറിയ പച്ചമുളക്, രണ്ട് തക്കാളി അരിഞ്ഞത്. ഇനി ഇതിലേക്ക് കുതിർത്തി വെച്ച മുളക് പൊടി ചേർക്കുന്നു. ഇതൊന്ന് ഉപ്പിടുന്നു. പുളി രണ്ട് ചുള പുളി കുതിർത്തി വെച്ചതാണ്, അത് ഇടുന്നു. മുളക് പൊടിയുടെ പച്ചമണം മാറിയപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കും. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് മീൻ കഷ്ണങ്ങൾ ഇടാം. അരപ്പ് തിളച്ചു. മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർക്കണം. കറി റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്തു. കുറച്ച് പച്ച വെളിച്ചെണ്ണ മേളിൽ ഒഴിക്കുക. വേപ്പില വെക്കുക.